വടക്കുംതല മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന് കൊടിയേറി. ജപമാല, ലിറ്റിനി, പ്രദക്ഷിണം എന്നിവ തിരുനാളിന്റെ ഭാഗമായി നടക്കും. 11-ന് തിരുനാൾ സമാപിക്കും.
വടക്കുംതലയിൽ വിശുദ്ധ മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ കർമ്മങ്ങൾക്ക് തുടക്കമായി. കഴിഞ്ഞ ദിവസം വൈകിട്ട് പിതാവിനെ സ്വീകരിച്ചു. തുടർന്ന് ഇടവക വികാരി Father Doctor Saju Vincent, Father Milton George, Father Lawrence, Father Robin Titus, പ്രസിദ്ധി മനോജ് പോരൂക്കര എന്നിവരുടെ സാന്നിധ്യത്തിൽ റവറന്റ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി തിരുനാളിന് കൊടിയേറ്റി. തുടർന്ന് തിരുനാൾ സമാരംഭ പൊന്തിഫിക്കൽ ദിവ്യബലി നടന്നു.
കർത്താവ് യേശുവിന്റെ നാമമല്ലാതെ രക്ഷിക്കപ്പെടാൻ വേറൊരു നാമമില്ല എന്നവൻ അവിടെ നിന്നിട്ട് പറയും. അപ്പോൾ ആ പ്രസംഗത്തെക്കുറിച്ച് എഴുതുന്ന ആൾ പറയും, പോൾ മിക്കിയുടെ ഏറ്റവും സുന്ദരമായ പ്രസംഗ പീഠമായിരുന്നു, പുൾപിറ്റായിരുന്നു ആ കുരിശ്. കാരണം ആദ്യത്തെ പുൾപിറ്റ് നമുക്കറിയാം ഈശോയുടെ കുരിശ് തന്നെയാണ്. അവിടെ നിന്നാണ് നമ്മളുള്ള സ്നേഹത്തിന്റെ അഗാധത വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവസ്നേഹത്തിന്റെ ആ സ്രോതസ് നമുക്ക് തുറന്നു തന്നത്. പോൾ മിക്കി രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെല്ലാവരും ക്രിസ്തുവിനെ അറിയാനും നീതിയിലും സമാധാനത്തിലും ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ തിരുനാളൊക്കെ ആഘോഷിക്കുക, നമ്മൾക്ക് ഉള്ളൊരു പ്രത്യേകത, നാം നമുക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുക, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
9 വരെ വൈകിട്ട് 4:30-ന് ജപമാല, ലിറ്റിനി, ദിവ്യകാരുണ്യ ആശീർവാദം, ഫാദർ ബോബി ജോസ് കട്ടികാട് നയിക്കുന്ന ആത്മീയ ധ്യാനം എന്നിവ നടക്കും. 10-ന് വൈകിട്ട് 4:30-ന് ജപമാല, ലിറ്റിനി, ആഘോഷമായ വേസ്പര, ദിവ്യകാരുണ്യ ആശീർവാദം എന്നിവയും നടക്കും. തുടർന്ന് പ്രദക്ഷിണം വടക്കുംതല കുതുമുക്ക് വഴി പോരൂക്കര കുരിശടിയിൽ എത്തിച്ചേർന്ന് കുറ്റിവട്ടം വഴി ദേവാലയത്തിൽ പ്രവേശിക്കും. തിരുനാൾ ദിനമായ 11-ന് രാവിലെ 9:30-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ഡോക്ടർ സ്റ്റാൻലി റോമൻ നേതൃത്വം നൽകും. തുടർന്ന് ദേവാലയത്തിന് ചുറ്റും പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവ നടക്കും. മെഖാഡയിൽ ജോസഫ് എൽസി ദമ്പതികളുടെ ഓർമ്മയ്ക്കായി വിദ്യാഭ്യാസ സഹായ വിതരണവും നടക്കും. News bureau, Chavara.